തിരുവനന്തപുരം പരുത്തിപ്പാറയാണ് കേട്ടോ. പരുത്തിപ്പാറ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 800 മീറ്റർ മാറിയിട്ടാണ്. ഇല്ലെങ്കിൽ തിരുവനന്തപുരം കേശവദാസപുരം മുട്ടട അവിടുന്ന് ഒരു 800 മീറ്ററാണ്. ഇതൊരു പക്ക 12 cent കരഭൂമി സ്ഥലമാണ്. സ്ക്വയർ പ്രോപ്പർട്ടിയാണ്. ഇതിന്റെ വില വന്നിട്ട് പെർ സെൻറ്റ് 14 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. ഇതാണ് തിരുവനന്തപുരം വെള്ളയമ്പലം കവടിയാറ് അതുവഴി വരുന്ന ഒരു പോക്കറ്റ് റോഡ്. മുട്ടട ജംഗ്ഷനിൽ വരാൻ പറ്റും. പിന്നെ ഈ റോഡാണ് നമ്മുടെ പരുത്തിപ്പാറ ജംഗ്ഷനിൽ നിന്ന് വരുന്ന റോഡ്. ഇതാണ് പ്രോപ്പർട്ടി കേട്ടോ. പക്ക ഡ്രൈ ലാൻഡാണ്. നിരപ്പായ സ്ഥലമാണ് കേട്ടോ. സ്ക്വയർ പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. ഡ്രെയിനേജ് സിസ്റ്റമൊക്കെ ഉള്ളതാണ് കേട്ടോ. പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ കൂടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് ഒരു 25 മീറ്ററോളം വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് തെങ്ങും മാവും പ്ലാവൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. നിരപ്പായ സ്ഥലമാണ് കേട്ടോ. നമുക്ക് കവടിയാറ് വെള്ളയമ്പലം വഴിയും വരാൻ പറ്റും. ഇല്ലെങ്കിൽ കേശവദാസപുരം പരുത്തിപ്പാറ അങ്ങനെയും വരാൻ പറ്റും. ഇതൊരു 12 cent സ്ഥലമാണേ. 12 cent സ്ഥലം. ഇലക്ട്രിസിറ്റി, തിരുവനന്തപുരം കോർപ്പറേഷന്റെ വാട്ടർ, ഡ്രെയിനേജ് സിസ്റ്റം എല്ലാം ഉള്ളതാണ്. ഇതിന്റെ വില വന്നിട്ട് 14 ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണേ.